പ്രിയമുള്ളവരെ, നമ്മുടെ ഹാജിമാർ റൗളയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു ഹളറത്തിലേക്ക് മാ ബൈന ഖബരി വ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ തിരു റൗളയിലേക്ക് പുരുഷന്മാരുടെ സംഘം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. റൗളയിലേക്ക് പോകുന്ന ഒരു മനോഹരമായ കാഴ്ച. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അഭിലാഷമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളയിൽ നിസ്കരിക്കുക എന്നുള്ളത്. അൽഹംദുലില്ലാഹ്, ഒരാഴ്ചക്ക് ശേഷം വീണ്ടും ഇവിടെ എത്തിപ്പെടാൻ സൗഭാഗ്യം തന്ന അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഞങ്ങൾ റൗളയിൽ എത്തിച്ചേരാം കേട്ടോ. ഈ കാണുന്ന വാതിലേ ജിബ്രീൽ അലൈഹി സ്വലാം വരാറുണ്ടായിരുന്ന വാതില് ട്ടാ. ഇത് ഇപ്പൊ നമ്മൾ കയറി പോണ വാതില് വാ ജിബ്രീലേ, ബാബു ജിബ്രീൽ. ഏ അത് ബാബുൽ ബഖീ എന്നാണ് നമ്മൾ ഇറങ്ങി വരുന്ന വാതിൽ എന്ന് പറയാ കേട്ടോ. ഇത് ബാബു ജിബ്രീല്. ഏ പിന്നെ നമ്മൾ കയറി പോണ വാതില് ബാബു നിസാ. പെണ്ണുങ്ങളൊക്കെ സ്ത്രീകളൊക്കെ മറന്റെ വയക്കിൽ നിന്ന് നബിനോട് സംസാരിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഈ വഴിക്കാണ് വന്നിരുന്നത് കേട്ടോ. ബാബു നിസാ. ഇത് ബാബു ബിലാൽ. ഇങ്ങോട്ട് വരെ. അത് മിമ്പർ, അത് മിമ്പർ, ഇത് വീട്. ഈ വീടിൻ്റെയും ഈ മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലമാണ് സ്വർഗത്തോപ്പ് കേട്ടോ. ഇവിടെ നോക്കി. ഏയ് ഇത് ദുസ്തുവാനത്തു തൗബ, ദുസ്തുവാനത്തു ഇർഷ്, ദുസ്തുവാനത്തു ഉഫൂദ്. പ്രധാനപ്പെട്ട തൂണുകളിൽ ഒരുപാട് തൂണുകളുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ഷരീഫ് അവിടെയാണുള്ളത്. ഏ അങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ സ്വർഗ സമാനമായി പ്രഖ്യാപിച്ച റൗള ഷരീഫിലാണ് നമ്മുടെ ഹാജിമാർ നിസ്കരിച്ചു കൊടുക്കുന്നത്. ഇത് മെഹ്റാബാണ്, മിമ്പർ അതാണ്. അപ്പോൾ മെഹ്റാബിൻ്റെയും മിമ്പറിൻ്റെയും അടുത്തൊക്കെ നമ്മുടെ ഹാജിമാർ വന്നു അൽഹംദുലില്ലാഹ് നിസ്കരി നിസ്കരിക്കുന്നുണ്ട്. നമ്മൾ ഹാജിമാർക്കൊക്കെ ഇവിടെ എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട് ഉഷാറായിട്ട്.
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദുൽ ആലമീൻ സ്വലാത്തു വസ്സലാമു അലൈക. എൻ്റെ മക്കളെ, ഇപ്പൊ ഞങ്ങളെല്ലാവരും പുറത്തു വന്നു. എന്താണ് പറയാ, ഇത്ര മനോഹരമായിട്ട് വളരെ ഭംഗിയായിട്ട് ആരാരുമില്ലാതെ തന്നെ റൗളയുടെ എല്ലാ വശങ്ങളിലും എത്തിപ്പെടാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അൽഹംദുലില്ലാ.